കാഞ്ചിയാർ തൊപ്പിപ്പാള മറ്റപ്പള്ളി കോളനിയിൽ മല്ലിക സുകുമാരന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. മുരിക്കാട്ടുകുടി സ്കൂളിലെ ലിൻസി ടീച്ചറാണ് സുമനസ്സുകളുടെ സഹായത്തോടെ നിരാലംബരായ ഈ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുന്നത്. കുടുംബത്തിന്റെ ദുരവസ്ഥ idukki vision പുറംലോകത്തെത്തിച്ചതോടെയാണ് ടീച്ചർ സഹായഹസ്തം നീട്ടിയത്.
തൊപ്പിപ്പാള മറ്റപ്പള്ളി കോളനി മല്ലിക സുരേന്ദ്രന്റെ ദുരിത ജീവിതം ആദ്യമായി ജനങ്ങളിലെത്തിച്ച് idukki vision വാർത്താ ചാനലാണ്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ലിൻസി ടീച്ചർ ഉടൻ തന്നെ ഭവന സന്ദർശനം നടത്തി. ടീച്ചറിന്റെ സ്കൂളിൽ 5-ൽ പഠിക്കുന്ന റെനീഷിന്റെയും 9-ൽ പഠിക്കുന്ന രമേശിന്റെയും വീടാണെന്ന് തിരിച്ചറിഞ്ഞു. തന്റെ കുട്ടികൾക്ക് അടച്ചുറപ്പുള്ള വീട് നിർമ്മിച്ചു നൽകി നാടിനു മാതൃകയായ ടീച്ചറിന്റെ ഹൃദയവിശാലത വീണ്ടും ഉണർന്നു. സ്കൂൾ സോഷ്യൽ സർവീസ് ടീമിനെ കൂട്ടുപിടിച്ച് ഈ കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം ടീച്ചർ സ്വയം ഏറ്റെടുത്തു. 3 മാസം മുമ്പ് ടീച്ചർ വീടിന്റെ തറക്കല്ലിടുകയും ചെയ്തു. 3 മാസം കൊണ്ട് വീടിന്റെ നിർമ്മാണം 90% പൂർത്തിയാക്കി. കതകും ജനലും പിടിപ്പിച്ച് ടൈൽ വർക്കുകളും ചെയ്ത് അടുപ്പിട്ടാൽ വീട് പൂർത്തിയാക്കി ഇവർക്ക് സുരക്ഷിതമായി അന്തിയുറങ്ങാം.
മുരിക്കാട്ടുകുടി ഗവൺമെൻറ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിൻ്റെ നേതൃത്വത്തിലുള്ള രണ്ട് വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു വീടിൻ്റെ പണി ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്നോ ഇതര ഏജൻസികളിൽ നിന്നൊന്നും ഒരു സഹായം കിട്ടാത്ത വീടുകൾക്കാണ് നമ്മൾ സുമനസ്സുകളുടെ സഹായത്തോടെ വീട് നിർമ്മിച്ച് നൽകിയത്. ഇതിന് സഹായമായിട്ട് വളരെ പേര് കൂടെ നിന്നു. പ്രത്യേകിച്ചും സ്കൂൾ ഹെഡ് മാസ്റ്ററും പ്രിൻസിപ്പളും PTA-യും എല്ലാം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനൊരു സഹായം ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
സുമനസ്സുകളുടെ സഹായത്തോടെയാണ് ടീച്ചർ വീട് നിർമ്മാണം നടത്തുന്നത്. ഇതുവരെ 4 ലക്ഷത്തോളം രൂപ വീടിനായി ചെലവഴിച്ചു. ഇനിയും 1 ലക്ഷത്തോളം രൂപ കൂടി മുടക്കിയാൽ മാത്രമേ വീട് പൂർത്തിയാക്കാൻ കഴിയൂ. ഒരു മാസത്തിനുള്ളിൽ വീട് പൂർത്തിയാക്കി താക്കോൽ കൈമാറാനാണ് ടീച്ചറിന്റെ തീരുമാനം. സ്വന്തമായി ഭൂമിയുണ്ടായിട്ടും ഭൂമിയുടെ രേഖ ലഭിക്കാത്തതിനാൽ ലൈഫ് പദ്ധതിയിൽ വീട് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ലിൻസി ടീച്ചർ എന്ന സാമൂഹ്യ നന്മ പ്രവർത്തിക്കുന്ന മദർ തെരേസ ഈ ദൗത്യം ഏറ്റെടുത്ത് പൂർത്തിയാക്കിയത്. K K Jayakumar, Idukki vision news, Kanchiyar.